IBS കൂടി ക്യാൻസർ ആവുമോ? ഇങ്ങനെയുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ചിന്തകൾ IBS അനുഭവിക്കുന്ന രോഗികളെ ഭരിക്കുകയും അല്ലെങ്കിൽ അവർ പുറത്ത് പറയാറും അല്ലെങ്കിൽ കൺസൾട്ടേഷനൊക്കെ വരുമ്പോൾ നമ്മളോട് ചോദിക്കാറുമുണ്ട്. നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇങ്ങനെയുള്ള രോഗം IBS അഥവാ ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം, അതിൻ്റെ പേരിൽ അടങ്ങിയിരിക്കുന്ന പോലെ തന്നെ ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം, ബൗവൽസ് അഥവാ ഗട്ടിനുണ്ടാകുന്ന ഒരു ഇറിറ്റേഷൻ മാത്രമാണ് ഈ IBS എന്ന് പറയുന്ന രോഗം. ഫങ്ഷനെ ബാധിക്കുന്ന അഥവാ ഗട്ടിൻ്റെ ചലനത്തെ ബാധിക്കുന്ന രോഗമാണ്. അതിൻ്റെ ഉള്ളിലുള്ള സ്ട്രക്ചറുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുകയില്ല. കാരണം നമ്മൾ എൻഡോസ്കോപ്പി, കൊളോസ്കോപ്പി ഒക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരു പ്രയാസവും അതിൽ കാണുകയില്ല. പക്ഷേ രോഗി ഈ പറയുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. അതൊരു പക്ഷേ ഒരു വയറ് കമ്പനമായിരിക്കാം, കൂടെ കൂടെ വയറ്റിൽ നിന്ന് പോകണം എന്നുള്ള ടെൻഡൻസി ആയിരിക്കാം, നെഞ്ചരിച്ചിലായിരിക്കാം, പുളിച്ചിട്ട് കെട്ടലായിരിക്കാം, മലബന്ധമായിരിക്കാം, കൂടെ കൂടെ വയറിൽ നിന്ന് ഇളകിപ്പോകുന്ന അവസ്ഥയായിരിക്കാം. എന്ത് തന്നെയായിരുന്നാലും നമ്മളിതുപോലെ എൻഡോസ്കോപ്പി, കൊളോസ്കോപ്പി ഒക്കെ ചെയ്തിട്ട് ബുദ്ധിമുട്ടൊന്നും കാണുന്നില്ലെങ്കിൽ ആ രോഗത്തെ വിളിക്കുന്ന പേരാണ് ഇറിറ്റബിൾ ബൗവൽ സിൻഡ്രോം. ഇത് കാലങ്ങളായിട്ട് നീണ്ടു നിന്നാൽ നമുക്ക് ക്യാൻസർ പോലുള്ള രോഗങ്ങൾ വരുമോ എന്നുള്ളൊരു ചോദ്യം പലരും ചോദിക്കാറുണ്ട്. ഒരിക്കലുമില്ല, ക്യാൻസറിലേക്കല്ല നയിക്കുന്നത്. ഈ രോഗം കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുമ്പോൾ നമ്മുടെ പ്രൊഡക്ടിവിറ്റി അഥവാ നമ്മുടെ ജോലിയെയും അതുപോലെ തന്നെ മാനസിക അവസ്ഥയെ ഇത് ബാധിക്കും. ചിലവർക്കത് ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്ക് ഇതുപോലെ കൂടെ കൂടെ വയറ്റിൽ നിന്ന് പോകുന്നതുകൊണ്ട് തന്നെ ജോലിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഫാമിലി ലൈഫിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഓവറോൾ ഒരു പ്രൊഡക്ടിവിറ്റീനെ അത് ബാധിക്കുകയും കാലങ്ങളായിട്ട് അത് നീണ്ടു നിൽക്കുമ്പോൾ അത് നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിനെയൊക്കെ ബാധിക്കുകയും അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഭയങ്കര സ്ട്രെസ് ഉണ്ടാകുകയും പിന്നെ അത് ഡിപ്രഷനിലേക്ക് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് IBS കാലങ്ങളായിട്ട് നീണ്ടു നിൽക്കുന്നതുകൊണ്ട് ക്യാൻസർ ഒന്നും വന്നില്ലെങ്കിലും പക്ഷേ നമുക്ക് ഇതുപോലെയുള്ള ഗുരുതരമായ ബുദ്ധിമുട്ടുകൾ, അത് മാനസിക ലെവലിലാണെങ്കിലും ശാരീരികമായിട്ട് നമുക്ക് സ്ട്രെസ്സും ബുദ്ധിമുട്ടുകളും ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട്.